എത്ര വായിച്ചാലും മടുക്കാത്ത ഒരു ഗ്രന്ഥം. കണ്ടോ, അലസതയുണ്ടാക്കാത്ത ഗ്രന്ഥം. വായനയുടെ ആവർത്തനം വിരസത ഉണ്ടാക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനിൽ മാത്രം സാധ്യമാകുന്ന ഒരു കേസാണ്. മനുഷ്യവചനാണെങ്കിൽ മടുക്കുന്നുള്ളത് ഉറപ്പാണ്. എത്ര തവണ വായിച്ചാലും മടുപ്പ് വരില്ല. അതുകൊണ്ടാണ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നതിൽ ഇഖ്റഅ രണ്ട് തവണ ആവർത്തിച്ചത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വിഷയം കൂടെ അവിടെ സൂചിപ്പിക്കട്ടെ. ഭ്രൂണശാസ്ത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെ നിന്നൊക്കെയോ ആരുടെ അടുത്തു നിന്നൊക്കെയോ കോപ്പി അടിച്ച് പറഞ്ഞതാണെന്ന് മനസ്സിലാക്കരുത്. ഖുർആൻ അവതരിപ്പിച്ചു തുടങ്ങി ആ വിഷയത്തിൽ ഒരു സ്റ്റാൻഡിങ്ങിൽ നിന്നതിന്റെ ശേഷം രൂപപ്പെടുത്തിയെടുത്തതാണ്. പിന്നെ ഈ ഭ്രൂണശാസ്ത്രം വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന് ആദ്യമായി അവതരിച്ചു എന്ന് പറഞ്ഞ പ്രഥമ പഞ്ചവചനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഭ്രൂണത്തിൽ നിന്ന് മനുഷ്യനെ പഠിച്ചത്. അതിൽ തന്നെ ഭ്രൂണശാസ്ത്രം വിളിച്ചു പറഞ്ഞുകൊണ്ടാവുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്ത്? ഇഖ്റ എന്നതിൽ രണ്ടു വട്ടം ഇഖ്റ എന്ന് പറഞ്ഞു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ. കാരണം വീണ്ടും വീണ്ടും വായിക്കാനുള്ള അഭ്യർത്ഥനയാണ്. രണ്ടു തവണ എത്രയും ആവർത്തിക്കാനുള്ള അഭ്യർത്ഥനയായി വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഫർജിഇൽ ബസറ കർറതൈനി, അല്ലേ? രണ്ടു തവണ ആവർത്തിക്കാൻ പറഞ്ഞാൽ രണ്ടുവട്ടം നോക്കിയിട്ട് നിർത്താനല്ല. വാന നിരീക്ഷണം നിങ്ങൾക്കാകാവുന്നത്ര നടത്തിക്കോളൂ. അള്ളാഹുവിന്റെ വാന സൃഷ്ടിപ്പില് നിങ്ങൾക്ക് എവിടെയും ഒരു കുഴപ്പവും ഒരു ന്യൂനതയും ചൂണ്ടിക്കാണിക്കാൻ കഴിയൂല എന്നാണ് സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞത്. അല്ല, രണ്ടു വട്ടം നോക്കി നിർത്തുക എന്നല്ല, മുഫസ്സിരീങ്ങൾ അങ്ങനെയാ പറഞ്ഞത്. അത് എത്ര വട്ടവും നോക്കാനുള്ള കൽപ്പനയാണ് എന്നതുപോലെ ഇവിടെ രണ്ടു വട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും ഇത് വായിച്ചോ, പടച്ചോന്റെ പേരിലുള്ള വചനങ്ങളെ നിങ്ങൾക്ക് വായിച്ചാൽ മടുക്കൂല, വായിച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു സംഭവമാണിത്. വായന ആവർത്തിക്കണം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ചിന്തിക്കുക, അള്ളാഹുവിന്റെ വചനങ്ങൾ ആവർത്തിച്ചു വായിച്ചാൽ മടുക്കില്ല. രണ്ടാമത്, തഅല്ലുമിന് വേണ്ടി ഒരു വായനയും തഅലീമിന് വേണ്ടി ഒരു വായനയും വേണം. നമ്മൾ പഠിക്കാൻ വേണ്ടി ഒരു വായന പഠിക്കും, ഓതി പഠിക്കുന്ന കാലത്ത് ഒരു വായന വായിക്കും. എന്നാൽ പഠിക്കാൻ വേണ്ടി വായിക്കും പോലെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള വായന മുതാല, അതിനും കൂടെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്റം, രണ്ടു തവണ പറഞ്ഞത്. അപ്പൊ മുതാല ചെയ്തിട്ടേ ക്ലാസ് എടുക്കാവൂ എന്ന് പോലും അതിൽ സൂചനയുണ്ട്. ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ ഇഖ്റഇന്റെ ആവർത്തനത്തെ നീട്ടി വായിച്ച ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അവിടെയൊക്കെ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്.